ഇറാന്റെ ഡെസ്ഫുൾ സൈനിക വിമാനത്താവളം തകർത്ത് ഇസ്രയേൽ അവിടെ ഉണ്ടായിരുന്ന 2 F-5 യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ചു. കൂടാതെ ഹെലികോപ്റ്ററുകളും ചെറുവിമാനങ്ങളും ഇതേ വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നതും ഇസ്രയേൽ എയർ സ്ട്രൈക്കിൽ നശിപ്പിച്ചു. പടിഞ്ഞാറൻ ഖുസൈസ്ഥാൻ പ്രവിശ്യയിലെ ഇറാന്റെ ഡെസ്ഫുൾ വിമാനത്താവളത്തിലായിരുന്നു ഇസ്രയേൽ വ്യോമാക്രമണം. ആക്രമണം വിജയകരമായ ലക്ഷ്യം കണ്ടു എന്നും ഇറാൻ വ്യോമസേനയുടെ തന്ത്രപ്രധാന വിമാനങ്ങൾ നശിപ്പിച്ചുവെന്നും ഇസ്രയേൽ വ്യക്തമാക്കി. ഞായറാഴ്ച രാവിലെ ഇസ്രയേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ 8 ഇറാനിയൻ മിസൈൽ ലോഞ്ചറുകൾ നശിപ്പിച്ചതായി സൈന്യം പറഞ്ഞു. ഇതിൽ 6 എണ്ണം ഇസ്രയേൽ പ്രദേശത്തേക്ക് ഉടനടി വിക്ഷേപിക്കാൻ തയ്യാറാക്കി നിർത്തിയതായിരുന്നു. ഞായറാഴ്ച പുലർച്ചെ ഇറാനിൽ 20 ഇസ്രയേലി ജെറ്റുകളാണ് വ്യോമാക്രമണം നടത്തിയത്. 25ലധികം ഇറാൻ സൈറ്റുകളിൽ ബോംബുകൾ വർഷിച്ചു. ഇസ്ഫാൻ വിമാനത്താവളം എന്നിവ ഉൾപ്പെടെ തകർക്കാനായെന്നും IDF വ്യക്തമാക്കി. ഇതുവരെയുള്ള ഇസ്രയേൽ ആക്രമണങ്ങളിൽ ഇറാനിൽ മരണം 800-ലധികമായി. ഇസ്രയേലിൽ മരണസംഖ്യ 24ആയി. US Israel ആക്രമണങ്ങൾക്ക് മറുപടിയായി ഇറാൻ ഇസ്രയേലിലേക്ക് 40 മിസൈലുകൾ വിക്ഷേപിച്ചു. ഇസ്രയേലിന് നേരെ ഇറാൻ നടത്തിയ 2 മിസൈൽ ആക്രമണങ്ങളിൽ 86 പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഭൂരിഭാഗവും ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധത്തിൽ തകർത്തു. 5ലധികം മിസൈലുകൾ ടെല്ലവീവിലും പരിസരത്തും പതിച്ചു. ഇസ്രയേലിൽ കുറഞ്ഞത് 27 പേർക്ക് പരിക്കേറ്റു. ആൾനാശം ഉണ്ടായിട്ടില്ല. തുടർച്ചയായ 6ാമത് ദിവസം ഇസ്രയേലിൽ ആൾനാശമില്ലാതെ യുദ്ധം കടന്നുപോയി. ടെല്ലവീവിലെ റാമത്ത് അവീവ് പ്രദേശമായിരുന്നു ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ വീണത്. അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളുടെ മുൻഭാഗങ്ങളിൽ മിസൈലുകൾ ദ്വാരങ്ങൾ വീഴ്ത്തി. ഇവിടത്തെ വീടുകൾ തകർന്നിട്ടുണ്ട്. ഷെൽട്ടറുകളിൽ ഉണ്ടായിരുന്നവരെല്ലാം സുരക്ഷിതരും സുഖമായിരിക്കുകയും ചെയ്യുന്നു. നാശനഷ്ടങ്ങൾ വളരെ വളരെ വലുതാണ് എങ്കിലും ജനങ്ങൾ ടെല്ലവീവിൽ ബങ്കറുകളിൽ തുടരുന്നു. മനുഷ്യജീവിതത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് കുഴപ്പമില്ല എന്നാണ് ടെല്ലവീവിൽ നിന്നുള്ള ജനങ്ങളുടെ പ്രതികരണം. ഇറാനിൽ നിന്ന് ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ച 30ഓളം ഡ്രോണുകൾ ഒറ്റ രാത്രി കൊണ്ട് ഇസ്രയേൽ വ്യോമസേനയും നാവികസേനയും തടഞ്ഞു എന്ന് സൈന്യം പറയുന്നു. ഇറാനുമായുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം ഇസ്രയേലിലേക്ക് വിക്ഷേപിച്ച 500-ലധികം ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി IDF അറിയിച്ചു. ഇസ്രയേലിലേക്ക് വിക്ഷേപിക്കുന്നതിന് മുൻപ് ഇറാനിലെ ഡസൻ കണക്കിന് ഡ്രോണുകളെ ലക്ഷ്യമിട്ട് IAF തുടരുകയാണ് എന്ന് സൈന്യം പറയുന്നു. ഇസ്രയേൽ സൈന്യം കഴിഞ്ഞ പുലർച്ചെ ഇറാനിൽ പരക്കെ എയർ സ്ട്രൈക്ക് നടത്തി എന്ന് Al Jazeera Islamic media report ചെയ്യുന്നു. ഇറാന്റെ തബ്രിസ് നഗരത്തിൽ വ്യോമാക്രമണം നടത്തിയതായും IRGCയുടെ രക്തസാക്ഷി തകർന്നു എന്നും അൽ ജസീറ പറയുന്നു. അൽ ജസീറയുടെ സനദ് ഏജൻസി സ്ഥിരീകരിച്ച ആക്രമണത്തിന്റെ ദൃശ്യങ്ങളിൽ ആക്രമണത്തിന് ശേഷം തബ്രീസിന് മുകളിൽ കട്ടിയുള്ള പുക ഉയരുന്നത് കാണിച്ചു. ഇറാന്റെ വിമാനത്താവളം തകർത്ത് യുദ്ധവിമാനങ്ങൾ നശിപ്പിച്ച ഇസ്രയേൽ ആക്രമണം അൽ ജസീറയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ 2023 ഒക്ടോബർ 7-ന് നടന്ന കൂട്ടക്കൊലയിൽ ഹമാസ് കൊലപ്പെടുത്തി തട്ടിക്കൊണ്ടുപോയ Ofra Keymer, Jonathan Samerano, staff sergeant Shai Levinson എന്നിവരുടെ മൃതദേഹങ്ങൾ ഗാസയിലെ തുരങ്കത്തിൽ നിന്നും ഇസ്രയേൽ സൈന്യം വീണ്ടെടുത്തു. ഇതിനിടെ ഇറാനിൽ അമേരിക്ക നടത്തിയ ആക്രമണത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ് ഖത്തർ. ഇറാനിയൻ ആണവ കേന്ദ്രങ്ങൾക്കെതിരായ ഇസ്രയേലിന്റെ ആക്രമണങ്ങളിൽ ഇന്ന് രാവിലെ അമേരിക്ക പങ്കുചേർന്നതിനെ തുടർന്ന് ഖത്തർ സംഘർഷം ലഘൂകരിക്കാനും നയതന്ത്രം പാലിക്കാനും ആഹ്വാനം ചെയ്തു. യുദ്ധത്തിൽ ഏതെങ്കിലും വിധത്തിൽ കണ്ണിയാകില്ല എന്നും ഖത്തർ സൂചിപ്പിക്കുന്നു. ചർച്ചയ്ക്കുള്ള സന്നദ്ധതയും അറിയിച്ചു. ദോഹ എല്ലാ സൈനിക നടപടികളും നിർത്തിവെച്ച് പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉടൻ തന്നെ സംഭാഷണത്തിലേക്കും നയതന്ത്ര പാതകളിലേക്കും മടങ്ങേണ്ടതിന്റെ ആവശ്യകത ഊന്നിപ്പറയുന്നു.
മേഖലയിൽ നിലവിൽ നിലനിൽക്കുന്ന അപകടകരമായ പിരിമുറുക്കം പ്രാദേശിക അന്തർദേശീയ തലങ്ങളിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. News desk Karma News.